നെന്മാറയിൽ സുധാകരനെയും അമ്മയും ചെന്താമര വെട്ടിയത് വടിയിൽ വെട്ടുകത്തി വെച്ച് കെട്ടിയ ശേഷമായിരുന്നു. ചെന്താമര വീട്ടിൽ ഒറ്റയ്ക്കാണ് താമസം. കൊല്ലാൻ ഉറച്ചുള്ള നീക്കങ്ങളായിരുന്നു ചെന്താമര പ്രധാനമായും നടത്തിയിരുന്നതും. ഇയാളുടെ വീട്ടിലെ അലമാരയിൽ നിന്നും പോലീസ് വടിവാളും കണ്ടെത്തിയിരുന്നു. രാവിലെ പത്ത് മണിയോടെയാണ് നെന്മാറയെ നടുക്കിയ ഇരട്ടക്കൊലപാതകം നടന്നത്. സംഭവ ദിവസം സുധാകരൻ സ്കൂട്ടറിൽ വരുമ്പോൾ മറഞ്ഞിരുന്ന പ്രതി വെട്ടുകത്തി ഉപയോഗിച്ച് വെട്ടി വീഴ്ത്തി. ശബ്ദം കേട്ട് ഓടിയെത്തിയ മീനാക്ഷിയും ഇയാൾ ആഞ്ഞു വെട്ടുകയായിരുന്നു. രണ്ടുപേരും സംഭവസ്ഥലത്ത് തന്നെ മരിക്കുകയും ചെയ്തു. ശത്രുവിന്റെ അടുത്തെത്താതെ ദൂരെ നിന്ന് വെട്ടാനായിരുന്നു പ്ലാൻ ചെയ്തത്. ഇതിലൂടെ ചെന്താമരയെ പ്രതിരോധിക്കാൻ സുധാകരന് കഴിയാത്ത അവസ്ഥയും വരികയുണ്ടായി. രണ്ടായിരത്തി പത്തൊമ്പതിൽ സുധാകരന്റെ ഭാര്യ സജിതയും ചെന്താമര കൊലപ്പെടുത്തുകയും ചെയ്യുകയുണ്ടായിരുന്നു. നെന്മാറ ഇരട്ട കൊലപാതകത്തിലെ ഇൻക്വസ്റ്റ് റിപ്പോർട്ട് പുറത്തു വന്നിരുന്നു. സുധാകരന്റെ ശരീരത്തിൽ എട്ട് വെട്ടുകളുണ്ടെന്നാണ് റിപ്പോർട്ടുകൾ വെളിപ്പെടുത്തുന്നത്. കയ്യിലും കാലിലും കഴുത്തിലും തലയിലുമാണ് പ്രധാനമായും വെട്ടേറ്റിരുന്നത്. വലത് കൈ അറ്റ് നീങ്ങുകയും ചെയ്തു. കഴുത്തിന്റെ പിറകിലെ വെട്ട് മരണകാരണമെന്നാണ് പ്രാഥമികമായിട്ടുള്ള നിഗമനം. ആദ്യത്തെ വെട്ടേറ്റിരിക്കുന്നത് കാലിന്റെ മുട്ടിനായിരുന്നു. സുധാകരന്റെ അമ്മ ലക്ഷ്മിയുടെ ശരീരത്തിൽ പന്ത്രണ്ട് വെട്ടുകളാണ് പ്രധാനമായും ഉണ്ടായിരുന്നത്. ലക്ഷ്മിയുടെ ശരീരത്തിനുള്ളത് അതിക്രൂരമായ ആക്രമണത്തിന്റെ മുറിവുകളുമായിരുന്നു. കണ്ണിൽ നിന്നും ചെവി വരെ നീളുന്ന ആഴത്തിലുള്ള മുറിവാണ് ഇവരുടെ ശരീരത്തിൽ ഉണ്ടായിരുന്നത്. ഇതാണ് മരണത്തിന് പിന്നിലെ പ്രധാന കാരണവും. പ്രതിയായ ചെന്താമര ഇതുവരെ പോലീസിന് പിടിക്കാൻ കഴിഞ്ഞിട്ടുമില്ല. അന്വേഷണം തമിഴ്നാട്ടിലേക്ക് വ്യാപിപ്പിച്ചിരുന്നെങ്കിലും ചെന്താമരയെ കണ്ടെത്താൻ പോലീസിന് കഴിഞ്ഞില്ല. തിരച്ചിലിന് പോയ പോലീസ് സംഘം തമിഴ്നാട്ടിൽ നിന്നും മടങ്ങുകയായിരുന്നു ചെയ്തത്. തിരുപ്പൂർ കേന്ദ്രീകരിച്ചാണ് അന്വേഷണം പ്രധാനമായും നടത്തിയത്. വിവിധ സംഘങ്ങളായി തിരിഞ്ഞ് നാട്ടുകാരുടെ സഹായത്തോടെ തിരച്ചിൽ നടത്തുമെന്ന് പോലീസ് അറിയിക്കുകയും ചെയ്തിട്ടുണ്ട്. നാല് സംഘങ്ങളായി തിരിഞ്ഞാണ് പ്രതിക്കായി നെല്ലിയാമ്പതി കാട്ടിൽ തിരച്ചിൽ കൂടുതലും നടത്തുന്നത്. മലയിലും വനത്തിനുമുള്ളിലും തുടങ്ങി തിരയുന്നുണ്ട്. പോലീസ് ഡ്രോൺ ഉപയോഗിച്ചും പരിശോധിക്കുന്നുണ്ടെന്നും ഡിവൈഎസ്പി വെളിപ്പെടുത്തുകയുണ്ടായി. ചെന്താമരയ്ക്കെതിരെ സുധാകരൻ പോലീസിൽ പരാതി നൽകുകയും ചെയ്തു. തുടർന്ന് ചെന്താമരയെ വിളിച്ചു വരുത്തി പോലീസ് ശാസിക്കുകയും ചെയ്തിരുന്നു. ഇനി നാട്ടിൽ വരരുതെന്നും ഇയാളോട് പറഞ്ഞു. ഡിസംബർ ഇരുപത്തൊമ്പതിന് ശേഷം പ്രതി നാട്ടിലേക്ക് വന്നത് അറിഞ്ഞില്ലെന്നാണ് പോലീസ് പറയുന്നത്. നെന്മാറ സ്റ്റേഷൻ പരിധിയിലേക്ക് ഇനി വരരുതെന്ന് അന്ന് തന്നെ പോലീസ് ഇയാളോട് പറഞ്ഞിരുന്നതാണ്. ഇനി അവിടേക്ക് പോകില്ലെന്ന് പ്രതി പറഞ്ഞിരുന്നുവെന്നും ഡിവൈഎസ്പി എൻ മുരളീധരൻ വെളിപ്പെടുത്തി. മാത്രമല്ല, ചെന്താമരയുടെ സഹോദരനെ പോലീസ് കസ്റ്റഡിയിൽ എടുക്കുകയും ചെയ്തു. നെന്മാറ ടൗണിൽ കാത്തു നിൽക്കുന്ന മകൾ അനഘയെ കാണാനായി വീട്ടിൽ നിന്നും സ്കൂട്ടറിൽ പുറത്തിറങ്ങിയവയാണ് പതിയിരുന്ന ചെന്താമര കയ്യിലുള്ള കൊടുവാൾ ഉപയോഗിച്ച് സുധാകരനെ പ്രധാനമായും വെട്ടിക്കൊലപ്പെടുത്തിയത്. ശബ്ദം കേട്ട് പുറത്തേക്കെത്തിയ ലക്ഷ്മിയെ വകവരുത്തിയ ശേഷം ചെന്താമര ഒളിവിൽ പോയി. ക്ഷേമനിധി ബോർഡിലേക്കുള്ള രേഖകൾ തയ്യാറാക്കുന്നതിനായി നെന്മാറ ടൗണിൽ കാത്തിരിക്കുമ്പോഴായിരുന്നു സുധാകരന്റെ മകൾ അനഘ ഈ വിവരമറിഞ്ഞത്. വീട്ടിൽ വരുന്ന സമയങ്ങളിൽ എല്ലാം അയൽവാസിയായ ചെന്താമര ഭീഷണിപ്പെടുത്തുന്നത് പതിവായിരുന്നുവെന്നും നാട്ടുകാരെല്ലാം വെളിപ്പെടുത്തുകയും ചെയ്തിട്ടുണ്ട്. ഇതിനെതിരെ പോലീസിൽ മകൾ അനഘ നൽകിയ പരാതിയിൽ കാര്യക്ഷമമായ നടപടികൾ ഇല്ലാത്തതാണ് സുധാകരന്റെയും അമ്മ ലക്ഷ്മിയുടെയും കൊലപാതകത്തിന് കാരണമായതെന്നും പറയാം. പരാതി ലഭിച്ച സമയത്ത് ചെന്താമരയെ വിളിച്ചു വരുത്തി താക്കീത് നൽകിയതായി നെന്മാറ പോലീസ് ഇൻസ്പെക്ടർ അമൃതസിംഹൻ തുറന്നു പറഞ്ഞു. താക്കീതിൽ ഒതുക്കിയ പോലീസ് ചെന്താമരയെ വീണ്ടും ജയിലിലേക്ക് അയച്ചിരുന്നെങ്കിൽ തന്റെ അച്ഛനെ നഷ്ടപ്പെടില്ലായിരുന്നുവെന്ന് മകൾ അനഘ കണ്ണീരോടെയാണ് പറഞ്ഞത്. അനഘയും സഹോദരിയും മാത്രമാണിപ്പോൾ ആ കുടുംബത്തിൽ ബാക്കിയായി അവശേഷിക്കുന്നത്.